എടി ചക്കി, നീ ഓണത്തിന് എവിടെയൊക്കെ പോയി?
ഞാൻ എവിടെയും പോയില്ല.
ഏ, നീയല്ലേ പറഞ്ഞ ഓണത്തിന് നീ വീഗാലാൻഡിൽ പോവോന്ന്?
അതെ, എന്റെ അച്ഛന്റെ കയ്യില് നമുക്ക് എല്ലാവർക്കും ഓണക്കോടിയൊക്കെ എടുത്ത് വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങിയപ്പോഴേ പൈസ തീർന്നു. പക്ഷെ അച്ഛൻ പറഞ്ഞ് അടുത്ത വർഷം ഓണത്തിന് നമുക്ക് വീഗാലാൻഡിൽ പോവാന്ന്. നീ എവിടെയൊക്കെ പോയടോ ഡുണ്ടു?
എങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോവും. തിരുവോണത്തിന്റെ അന്ന് ഉച്ചയ്ക്ക് എന്റെ അച്ഛന്റെ ബോധം പോയാണ്. ഇതുവരെ ബോധമൊന്നും വന്നില്ല. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴും അപ്പുറത്തെ മുള്ളുവേലിയിൽ അച്ഛൻ കിടന്ന് ആടണേ ഉള്ളൂ.
അപ്പൊ നീ എവിടെയും പോയില്ലല്ലേ? നീ എവിടെയൊക്കെ പോയടി പാറു?
നമ്മള് മാമന്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞോണ്ടാണ് ഇരുന്നത്. അപ്പ അച്ഛൻ മാമന്റെ കൂടെ വഴക്കായോണ്ട് അമ്മ പറഞ്ഞു പോകണ്ടെന്ന്. അങ്ങനെ നമ്മൾ എവിടെയും പോയി.
അപ്പൊ നമ്മളാരും എങ്ങും പോയില്ലല്ലേ?
അയ്യോ, ബെല്ലടിക്കാറായി ചക്കി.
എല്ലാരെയും ഓണ അവധിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു സാറേ.
കൊള്ളായിരുന്നു സാറേ. ഞാൻ കൊറേ സ്ഥലത്ത് കറങ്ങാൻ പോയി.
നമ്മൾ ഇന്നലെ വൈകിട്ടാണ് വീട്ടിൽ തിരിച്ചു വന്നത്.
എന്നാൽ നിങ്ങളൊരു ബുക്ക് എടുത്ത് ഈ ഓണക്കാല അവധിയിൽ നിങ്ങൾ എവിടെയെല്ലാം പോയി എന്തെല്ലാം കണ്ടു എന്നുള്ളതെല്ലാം ഉൾപ്പെടുത്തി ഒരു അവധിക്കാല അനുഭവം തയ്യാറാക്കുക.
ഓ, ഇപ്പൊ എഴുതാം സാറേ. എന്റെ അവധിക്കാല അനുഭവം.
ആ, പെട്ടെന്ന് എഴുതി കാണീര്.
നമ്മൾ എന്തിനു എഴുതോടി?
എഴുതാൻ നമ്മൾ എവിടെയും പോയില്ലല്ലോ. സാറിനോടെ കള്ളവും പറഞ്ഞു പോയെന്ന്.
സാറേ, ഞാൻ എഴുതി.
ആ, എന്നാ എഴുതിയത് ഡുണ്ടു വായിര്.
എന്റെ അവധിക്കാല അനുഭവം. ഈ ഓണത്തിന് ഞാൻ എന്റെ കൊല്ലത്തുള്ള മാമന്റെ വീട്ടിൽ പോയി.
ഇവനല്ലേടി പറഞ്ഞത് ഇവന്റെ അച്ഛന് ബോധമില്ലാത്തോണ്ട് അവ എങ്ങും പോയില്ലെന്ന്.
മാമന്റെ മക്കളോടൊത്ത് അത്തമിട്ടു, സദ്യ കഴിച്ചു, പായസം കുടിച്ചു. അതിനുശേഷം അടുത്തുള്ള മാമിയുടെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയി. മാമിയുടെ കുഞ്ഞമ്മയുടെ വീട്ടിലെ കുട്ടികളോടൊപ്പം ഊഞ്ഞാലാടി ഓണക്കളി കളിച്ചു. അപ്പോഴേക്കും മാമിയുടെ കുഞ്ഞമ്മ നമുക്ക് പായസം തന്നു. അതും കുടിച്ചിട്ട് അമ്പലക്കുളത്തിൽ പോയി കുളിച്ചു, മീനെ പിടിച്ചു, ആമ്പൽപ്പൂ പറിച്ചു. അതിനുശേഷം മാമിയുടെ കുഞ്ഞമ്മയുടെ വീട്ടിൽ തിരിച്ചെത്തി. പിറ്റേന്ന് രാവിലെ നമ്മൾ നമ്മളുടെ വീട്ടിൽ മടങ്ങിയെത്തി.
ഉം, മിടുക്കൻ, ഇരുന്നോ.
നീ അല്ലേടാ പറഞ്ഞ നീ എങ്ങും പോയില്ലെന്ന്?
എനിക്കറിയായിരുന്നു ഇത് എഴുതിപ്പിക്കുമെന്ന്. അതുകൊണ്ട് ഞാൻ ഇത് വീട്ടിനെ പഠിച്ചോണ്ട് വന്ന്. ഇനി ക്രിസ്മസ് അവധിക്കും എഴുതിപ്പിക്കും, വലിയ അവധിക്കും എഴുതിപ്പിക്കും.
അപ്പൊ കള്ളാണല്ലേ? എടി ചക്കി, ഞാൻ എന്റെ തമിഴ്നാട്ടിലെ അപ്പച്ചീരെ വീട്ടിൽ പോയെന്ന് എഴുതാൻ കേട്ടാ.
ഞാൻ അപ്പൊ വീഗാലാൻഡിൽ പോയെന്നോ?
ഞാൻ എന്റെ ഓണ
ഈ വീഗാലാൻഡിലെ ആകാശമുട്ടണ പമ്പരത്തിൽ കു- കയറി വെള്ളത്തിൽ കളിച്ചു. വലിയ ബക്കറ്റിലെ വെള്ളം എന്റെ തലയിൽ വീണപ്പോൾ എനിക്ക് ജലദോഷം പിടിച്ചു.